ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഓണശേഷം സൂര്യാനുഗ്രഹം കാരണം ഭാഗ്യം തെളിഞ്ഞ 9 നക്ഷത്രക്കാരാണ്. ഈ 9 നക്ഷത്രക്കാർക്ക് ജ്യോതിഷം അനുസരിച്ച് വളരെയധികം സൗഭാഗ്യങ്ങളാണ് ഇനി വന്നു ചേരുവാൻ പോകുന്നത്. സൂര്യന്റെ രാശിപ്പകർച്ചയാണ് ഈ നക്ഷത്രക്കാർക്ക് സർവ ഐശ്വര്യത്തിനും കാരണമാകുവാൻ പോകുന്നത്. ഓണം കഴിഞ്ഞു. ഓണത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ജ്യോതിഷ ഫലമാണിത്. ഇത്രയും കാലം ഇവരിൽ പലർക്കും വലിയ രീതിയിലുള്ള ദുഃഖ ദുരിതങ്ങളാണ് സമ്മാനിച്ചിരുന്നത്. എന്നാൽ ഈ ഓണത്തിന് ശേഷം സ്വപ്നം കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ഭാഗ്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് തെളിഞ്ഞു വരുവാൻ പോകുന്നത്. സൂര്യന്റെ അനുഗ്രഹം മൂലമാണ് ഈ 9 നക്ഷത്രക്കാർക്ക് ഓണശേഷം നേട്ടങ്ങൾ വന്നു ചേരുന്നത്. തിങ്കളാഴ്ച നടന്ന സൂര്യന്റെ രാശി പകർച്ചയാണ് ഇതിന് കാരണമായി ഭവിക്കുന്നത്. സൂര്യൻ അച്യുത രാശിയിൽ വരുന്നതുകൊണ്ട് വർഷത്തിൽ സൂര്യൻ ഏറ്റവും ബലവാനായി വരുന്നതും സെപ്റ്റംബർ 16-ന് ശേഷമാണ്. ഇതിനാൽ തന്നെ സൂര്യന്റെ ദൃഷ്ടി പതിയുന്ന ഈ 9 നക്ഷത്രക്കാർക്ക് സർവ ഐശ്വര്യവും ധനനേട്ടവും ജീവിതത്തിൽ വളരെയധികം ഉയർച്ചയുമാണിനി ഫലമായി വന്നു ചേരുക. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ സർവ സൗഭാഗ്യങ്ങളും ധന നേട്ടങ്ങളും ഈ ഓണം കഴിഞ്ഞതുമൂലം വന്നു ചേരുവാൻ പോകുന്നത് എന്ന് നോക്കാം. ആദ്യം ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാർക്ക് സൂര്യദേവന്റെ കടാക്ഷം നേരിട്ട് ലഭിക്കും. സൂര്യനെ പ്രാർത്ഥിച്ച് പ്രസാദിപ്പിച്ചു പോയാൽ എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. എല്ലാവിധ തടസ്സങ്ങളും മാറി നിഷ്പ്രയാസം നിങ്ങൾക്ക് എല്ലാവിധ കാര്യവിജയങ്ങളും നേടുവാൻ സാധിക്കും. ഇതിന്റെ പ്രഭാവം 90 ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. ഗ്രഹനിലയുടെ നിൽപ്പനുസരിച്ച് ലോട്ടറി ഭാഗ്യം വരെ വന്നു ചേരും. പല രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളാണ് നിങ്ങൾക്കിനി വന്നു ചേരുക. നിങ്ങളുടെ സ്വന്തം കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ വ്യക്തിത്വം ആദരിക്കപ്പെടും. കലാരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ശുക്രൻ 7-ാം ഭാവത്തിലേക്കും വരുന്നത് കൊണ്ട് വളരെയധികം ഗുണഫലങ്ങൾ വന്നു ചേരും. പാരിതോഷികങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. യാത്രകൾ കൊണ്ട് വളരെയധികം കാര്യസിദ്ധി കൂടി ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് അല്പം അലസത ഉണ്ടാകും. തൊഴിൽ തേടുന്ന ആളുകൾക്ക് ഒരു രീതിയിലുമുള്ള നിരാശ ഉണ്ടാകില്ല. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്വച്ഛമായി ജോലി ചെയ്യുവാനുള്ള സാഹചര്യം സംജാതമാകും. സ്ത്രീ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന ഒരു സമയം കൂടിയാണ്.
ഈ സമയത്ത് നിങ്ങളുടെ ആത്മാഭിമാനം വളരെയധികം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ നഷ്ടപ്പെട്ടതായി കരുതിയ ധനം തിരികെ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ശത്രുക്കളെ നേരിടുവാനും അവരെ പരാജയപ്പെടുത്തുവാനും കഴിയുന്നതാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയവും ഗുണഫലങ്ങളും ലഭിക്കുന്നതാണ്. പ്രണയ സാഫല്യം, സന്താന ഭാഗ്യം, വിവാഹം, പുതുവീട്, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകർമ്മങ്ങൾ നടക്കുവാനിടയുണ്ട്. നിങ്ങളുടെ കുടുംബദേവതയെ പ്രീതിപ്പെടുത്തുന്നത് ശതഗുണം ചെയ്യുന്നതാണ്. ദശാപഹാര സ്ഥിതി കൂടി നോക്കി ദശാനാഥനെ പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്താൽ വലിയ രീതിയിൽ കാര്യങ്ങളെല്ലാം അനുകൂലമായി ഭവിക്കുന്നതാണ്. ജീവിതഗതി തന്നെ ഉന്നതിയിലേക്ക് മാറുന്ന ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. നിങ്ങൾക്ക് സൂര്യഭഗവാന്റെ കടാക്ഷങ്ങളെല്ലാം നേരിട്ട് ലഭിക്കും. സൂര്യനെ പ്രാർത്ഥിക്കുകയും പ്രസാദിപ്പിച്ചു പോകുകയും ചെയ്താൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നിഷ്പ്രയാസം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളും മാറി വളരെയധികം അനുഗ്രഹം ചൊരിയുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ ഗ്രഹനിലയുടെ നിൽപ്പനുസരിച്ച് വളരെയധികം ഭാഗ്യങ്ങൾ വന്നു ചേരും. സന്തോഷാനുഭവങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നതാണ്. ഇഷ്ടജനങ്ങളുമായി ഒത്തുകൂടുവാനുള്ള അവസരം സിദ്ധിക്കും. ആവശ്യങ്ങളെല്ലാം നിങ്ങൾക്ക് നിറവേറ്റുവാനുള്ള ധനം കൈവശം വന്നു ചേരുന്നതാണ്. അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. സുഹൃത്തിന്റെ ആവശ്യത്തിന് സാമ്പത്തിക സഹായം നൽകുവാൻ ഇടവരുന്നതാണ്. ഈ കാലയളവിൽ വസ്തുവകകൾ സമ്പാദിക്കുവാൻ സാധ്യതയുണ്ട്. പുതിയ വീട് വാങ്ങുകയോ നിലവിലുള്ള വീട് നവീകരിക്കുകയോ ചെയ്യാം. എന്നാൽ ഇവയ്ക്കൊക്കെ ദുർവ്യയം അല്ലെങ്കിൽ കാലതാമസം അല്പം ഉണ്ടാകുന്നതാണ്. പുതിയ വീട് നിർമ്മിക്കുവാനുള്ള യോഗം ചില ആളുകൾക്ക് വന്നു ചേരും. അവിവാഹിതരായ ആളുകൾക്ക് വിവാഹം നടക്കുവാനുള്ള സാധ്യതയുണ്ട്. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതാണ്. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. പൂരാടം നക്ഷത്രക്കാർക്കും സൂര്യഭഗവാന്റെ കടാക്ഷം നേരിട്ട് ലഭിക്കും. സൂര്യനെ പ്രാർത്ഥിച്ച് പ്രസാദിപ്പിച്ചു പോയാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളും മാറി നിഷ്പ്രയാസം കാര്യവിജയം നേടാവുന്നതാണ്. ഇതിന്റെ പ്രഭാവം നിങ്ങൾക്ക് 90 ദിവസങ്ങൾക്കുള്ളിലാണ് അനുഭവപ്പെടുന്നത്. വളരെയധികം ഗുണകരമായ ഫലങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ സമയം വിജയത്തിനും സമൃദ്ധിക്കും അനുകൂലമാണ്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി എന്നു കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കുവാനും നഷ്ടപ്പെട്ട അവസരങ്ങൾ വീണ്ടും ലഭിക്കുവാനും ഇടയുണ്ട്. നിങ്ങളുടെ ശത്രുക്കളെ നേരിടുവാനും അവരെ പരാജയപ്പെടുത്തുവാനും സാധിക്കുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം, പുതിയ ജോലി ലഭിക്കൽ തുടങ്ങിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. ധനം സമ്പാദിക്കുവാനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുവാനും, അതായത് ഭൂമി, വസ്തു തുടങ്ങിയവ വാങ്ങുവാനോ സമ്മാനമായി ലഭിക്കുവാനോ യോഗമുള്ള കാലമാണ്.
ലോട്ടറി സമ്മാനം, അപ്രതീക്ഷിത ധനലാഭം തുടങ്ങിയ ദ്രവ്യലാഭം വരെ ലഭിക്കുവാൻ ഇടയുണ്ട്. സ്വർണം, ആഭരണങ്ങൾ, വിലയേറിയ വസ്തുക്കൾ എന്നിവ വാങ്ങുവാനോ സമ്മാനമായി ലഭിക്കുവാനോ ഉള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഈ സമയം അനുകൂലമാണ്. വിജയവും നേട്ടവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വളരെ വിജയവും നേട്ടവും ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. വിദേശ യാത്ര സാധ്യമാകും. അവിവാഹിതരായ ആളുകൾക്ക് വിവാഹ ഭാഗ്യം വരെ വന്നു ചേരും. കുടുംബത്തിൽ വളരെയധികം സന്തോഷവും ഐക്യവും നിറയുന്നതാണ്. സമൂഹത്തിൽ നിങ്ങൾക്ക് വളരെയധികം അംഗീകാരവും ബഹുമാനവും വന്നു ചേരും. സർക്കാർ സേവനം, രാഷ്ട്രീയം തുടങ്ങിയ പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം അംഗീകാരവും ബഹുമാനവും വന്നു ചേരുന്നതാണ്. മഹാദേവപ്രീതിയും ശാസ്താപ്രീതിയും ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് വന്നു ചേരുന്ന ഗുണഫലങ്ങൾ 2 മടങ്ങ് വർദ്ധിക്കുവാൻ ഈശ്വരാനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ സൂര്യനാണ്. ഇതിനായി ഇവർക്ക് പല ഭാഗ്യങ്ങളും പല ദിക്കുകളിൽ നിന്നും വന്നു ചേരും. അതിനാൽ തന്നെ സൂര്യനെ പ്രസാദിപ്പിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. നറുക്കെടുപ്പുകൾ പോലുള്ളവ ലഭിക്കുവാനും ഇടവരുന്നതാണ്. നിങ്ങൾക്ക് പുതിയ വീടോ വാഹനമോ നേടുവാൻ സാധിക്കും. ഇതെല്ലാം ഈ 90 ദിവസത്തിനുള്ളിൽ സാധ്യമാകുന്നതാണ്. ഈ സമയത്ത് ഇത് കിട്ടിയില്ലെങ്കിലും ഇതിലേക്കുള്ള വഴി എല്ലാ രീതിയിലും തെളിഞ്ഞു കിട്ടുന്നതാണ്. നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെ സമാഗമം മനസ്സിന് വളരെയധികം സന്തോഷം നൽകും. പഴയ ബന്ധങ്ങൾ വളരെയധികം ദൃഢമാകുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ കുടുംബവുമൊത്ത് യാത്രകൾക്ക് സാധ്യതയുണ്ട്. പുതിയ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിച്ചേക്കും. നിങ്ങളുടെ പ്രണയവും വിവാഹവും വീട്ടുകാരുടെ മുന്നിൽ ചർച്ചാ വിഷയമാകുകയും അവ വിവാഹത്തിലേക്ക് എത്തപ്പെടുകയും ചെയ്യുന്നതാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാവിധ കടബാധ്യതകളും പരിഹരിക്കുവാൻ വഴികൾ തുറന്നു കിട്ടുന്നതാണ്. ഈ സമയം ചിലർക്ക് തൊഴിൽ മേഖലയിൽ അത്ഭുതപൂർവമായ നേട്ടങ്ങൾ കൈവരിക്കുവാനുള്ള അവസരം വന്നു ചേരും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കുന്നതാണ്. സ്വപ്നതുല്യമായ ചില അവസരങ്ങൾ വന്നു ചേരുമ്പോൾ അവ നഷ്ടപ്പെടുത്താതിരിക്കുവാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. കൃഷി, വാഹനം, റിയൽ എസ്റ്റേറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അപ്രതീക്ഷിതമായ ധനലാഭമുണ്ടാകും. അടുത്ത 4 മാസക്കാലം വിദേശ യാത്ര, വിദേശ പഠനം, താമസം, തൊഴിൽ തുടങ്ങിയ സ്വപ്നം കാണുന്ന ആളുകൾക്ക് അനുകൂലമായ സമയമാണ്. ഈ സമയത്ത് ധൈര്യപൂർവ്വം മുന്നോട്ട് വയ്ക്കുന്ന കാലുകൾ ലക്ഷ്യപ്രാപ്തിയിലേക്ക് കുതിക്കുന്നതാണ്. നിങ്ങളുടെ ഈശ്വരവിശ്വാസം ശക്തമാകുകയും മതപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം ഈശ്വര വിശ്വാസത്തിലൂടെ തിരിച്ചു പിടിക്കുവാനുള്ള ചിന്താശേഷി നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യുന്നതാണ്.
അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ സൂര്യനാണ്. ആയതിനാൽ തന്നെ ഇവർക്ക് പല രീതിയിലുമുള്ള സൗഭാഗ്യങ്ങളാണ് ഇനി വന്നു ചേരുവാൻ പോകുന്നത്. സൂര്യദേവനെ നിങ്ങൾ പ്രസാദിപ്പിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ദീർഘകാലമായി നിങ്ങൾ കാത്തിരുന്ന പല ആഗ്രഹങ്ങളും ഈ കാലയളവിൽ യാഥാർത്ഥ്യമാകുന്നതാണ്. പ്രണയബന്ധത്തിന് അനുകൂലമായ സാധ്യതകൾ നിറഞ്ഞ ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് പലർക്കും പ്രണയബന്ധങ്ങൾ രൂപപ്പെടുവാനും വിവാഹിതരാകുവാനും സാധ്യതയുണ്ട്. അധ്യാപനം, ഹോട്ടൽ, ജ്യോതിഷം, എഞ്ചിനീയറിംഗ് ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം സാമ്പത്തിക ലാഭവും ഉയർച്ചയും വന്നു ചേരുന്നതാണ്. ചില ആളുകൾക്ക് ഈ സമയത്ത് വിദേശ യാത്രയും പുതിയ വരുമാന സ്രോതസ്സുകളും വന്നു ചേരുകയും ചെയ്യും. നിങ്ങൾക്ക് പുതിയ വാഹനം വാങ്ങുവാനോ അതുമല്ലെങ്കിൽ നിലവിലുള്ള വാഹനം പുതുക്കുവാനോ ഇടയുണ്ട്. പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അവസരങ്ങൾ ലഭിക്കും. നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ആഘോഷവേളകളിൽ പങ്കെടുക്കുവാനും ഈ കാലയളവിൽ സാധ്യത വന്നു ചേരുന്നതാണ്. അധ്യാപകർക്ക് ഈ കാലയളവിൽ അവാർഡുകൾ, അംഗീകാരം എന്നിവ ലഭിക്കുവാൻ ഇടയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും ഐശ്വര്യവും പുരോഗതിയും നിറഞ്ഞ ഒരു കാലമാണ് ഈശ്വര അനുഗ്രഹത്താൽ വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ നക്ഷത്രാധിപൻ സൂര്യനാണ്. അതിനാൽ തന്നെ ഈ നക്ഷത്രക്കാർക്ക് പല ഭാഗങ്ങളിൽ നിന്നും സൗഭാഗ്യങ്ങൾ വന്നു ചേരും. സൂര്യനെ പ്രസാദിപ്പിക്കുന്നത് നിങ്ങൾക്ക് വന്നു ചേരുന്ന ഗുണഫലങ്ങൾ ഇരട്ടിയാകുവാൻ സാധിക്കുന്നതാണ്. വളരെയധികം സമ്മാനങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നറുക്കെടുപ്പുകൾ പോലുള്ളവ ലഭിക്കുവാനുള്ള ഇടയുണ്ട്. നിങ്ങൾക്ക് പുതിയ വീടോ അതുമല്ലെങ്കിൽ വാഹനമോ നേടുവാൻ സാധിക്കും. ഇതെല്ലാം ഈ വരുന്ന 90 ദിവസത്തിനുള്ളിൽ സാധ്യതയുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പുരോഗതിയും സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. വ്യാപാരത്തിൽ ലാഭവും പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള അവസരങ്ങളും വന്നുചേരും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാനും നിലവിലെ കടബാധ്യതകൾ തീർക്കുവാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും ബന്ധം ശക്തിപ്പെടുത്തുവാനും സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമാകുവാനും ജനങ്ങളുടെ അംഗീകാരം നേടുവാനുമുള്ള അവസരങ്ങൾ സിദ്ധിക്കുന്നതാണ്. ഉത്രാടം നക്ഷത്രക്കാരായ ആളുകൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുവാനും സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കുവാനും അനുയോജ്യമായ സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. അല്പം അധ്വാനവും പോസിറ്റീവ് ചിന്തയുമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയം കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ സമയം ഉയർന്ന ഭാവനയും കലാപരമായ കഴിവുകളും അനുഭവപ്പെടും. എന്നാൽ മനസ്സിൽ എപ്പോഴും ചാഞ്ചാട്ടത്തിനും അസ്വസ്ഥതയ്ക്കും ഇടയാകുന്നതാണ്. നിങ്ങളുടെ ചിന്ത തിരമാലകൾ പോലെ അലയടിച്ചുകൊണ്ടിരിക്കും. സമനില തെറ്റിയതുപോലെ പ്രവർത്തിക്കുവാനും സാധ്യതയുണ്ട്. ചില വലിയ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങൾക്ക് ഈ സമയം വന്നുചേരും. നിങ്ങൾ തിടുക്കത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായി പോകുകയും നഷ്ടങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും.
നിങ്ങൾ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് എല്ലാ മേഖലയിലും പ്രവർത്തിച്ചാൽ വളരെയധികം വിജയം കൊയ്യുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസത്തിൽ പ്രത്യേകിച്ചും മികച്ച നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിലിൽ ഉയർച്ച, ബിസിനസ്സിൽ വലിയ ലാഭം, സാമ്പത്തിക നേട്ടം എന്നിവയെല്ലാം നിങ്ങൾക്ക് വന്നു ചേരും. ഈ വരുന്ന 90 ദിവസത്തിനുള്ളിൽ വിവാഹ യോഗം വന്നു ചേരും. ഈ കാലയളവിൽ വിവാഹിതരാകുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിനകം വിവാഹം കഴിഞ്ഞ ആളുകൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും തൃപ്തിയും അനുഭവപ്പെടുവാൻ ഇടയുണ്ട്. ചിലർക്ക് ഭൂമി സ്വന്തമാക്കുവാനും വാഹനങ്ങളും ആഡംബര വസ്തുക്കളും ലഭിക്കുവാൻ ഈശ്വര അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. ഭാഗ്യം എപ്പോഴും നിങ്ങളുടെ പക്ഷത്തായിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടങ്ങൾക്കും വളരെയധികം സാധ്യതയുണ്ട്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ തന്നെ വളരെയധികം പുരോഗതിയാണ് ഇനി അനുഭവപ്പെടുവാൻ പോകുന്നത്. സ്നേഹവും ഐക്യവും നിറഞ്ഞ ദാമ്പത്തിക ജീവിതം നയിക്കുവാൻ ഈശ്വര അനുഗ്രഹത്താൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. സൂര്യന്റെ സൗഭാഗ്യ ദൃഷ്ടി പതിയുന്ന നക്ഷത്രക്കാരാണിവർ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സുവർണ നിമിഷങ്ങൾ വന്നു ചേരും. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഭാഗ്യം നിങ്ങളെ തേടി വരും. അത് ഉപഹാരങ്ങളോ വാഗ്ദാനങ്ങളോ ആഗ്രഹ പൂർത്തീകരണമോ ആകാം. ഇവയെല്ലാം നിങ്ങളുടെ സ്വന്തം പ്രയത്നത്തിലൂടെ നേടിയെടുക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് അറിവ് നേടി ശക്തിപ്പെടുവാനും സ്വയം തിരുത്തി മുന്നേറുവാനും ഉതകുന്ന ഒരു സമയമാണ്. നവീന ഗൃഹലാഭം, ധനലാഭമൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ പൂർവിക സ്വത്തുക്കൾ ലഭിക്കുവാൻ ഇടയുണ്ട്. പരോപകാര പ്രവർത്തനങ്ങളിൽ താല്പര്യം വളരെയധികം വർദ്ധിക്കും. നിങ്ങളുടെ നല്ല സുഹൃത്തുക്കളിൽ നിന്നും സഹായവും ഗുണാനുഭവങ്ങളും വന്നു ചേരുന്നതാണ്. ഏറ്റെടുക്കുന്ന എല്ലാവിധ ജോലികളും സമയബന്ധിതമായി നിങ്ങൾക്ക് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിലിൽ പെട്ടെന്നുള്ള ഉയർച്ച, ബിസിനസ്സുകാർക്ക് വലിയ ലാഭം എന്നിവയെല്ലാം വന്നു ചേരും. ധനം സമ്പാദിക്കുവാനും പുതിയ വാഹനങ്ങൾ വാങ്ങുവാനും സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുവാനുമുള്ള അവസരങ്ങൾ ലഭിക്കും. നല്ല കാര്യങ്ങൾ ചെയ്യുകയും സമൂഹത്തിന് സംഭാവന നൽകുകയും ചെയ്യുവാൻ നിങ്ങൾക്ക് ഈ സമയം സാധിക്കുന്നതാണ്. തന്മൂലം നിങ്ങളുടെ പേരും പ്രശസ്തിയും വളരെയധികം ഉയരുന്നതാണ്. നിങ്ങൾക്ക് ഈ സമയം അറിവും ബുദ്ധിയും സമ്പാദിക്കുവാനും വിദ്യാഭ്യാസത്തിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാനും അനുകൂലമായ സമയമാണ്. തൊഴിലിൽ പുരോഗതി കൈവരിക്കുവാനും ഉയർന്ന സ്ഥാനം നേടുവാനും ഇടയുണ്ട്. ധാരാളം മതപര്യടനങ്ങൾ നടത്തുവാനും പുണ്യപ്രവൃത്തികളിൽ ഏർപ്പെടുവാനുമുള്ള അവസരങ്ങൾ ലഭിക്കും. നിങ്ങൾ ചതയം, തിരുവാതിര, ചോതി നക്ഷത്ര ദിവസങ്ങളിൽ കൃത്യമായും ശിവക്ഷേത്ര ദർശനം നടത്തണം. തന്മൂലം നിങ്ങൾക്ക് വന്നുചേരുന്ന എല്ലാവിധ കഷ്ടപ്പാടും ദുരിതങ്ങളും മാറി വളരെയധികം സൗഭാഗ്യം വന്നു ചേരുവാൻ ഈശ്വരാനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്.
സൂര്യന്റെ സൗഭാഗ്യ ദൃഷ്ടി പതിയുന്ന നക്ഷത്രക്കാരാണ് ചോതി നക്ഷത്രക്കാരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വളരെയധികം നേട്ടങ്ങളും സൗഭാഗ്യങ്ങളുമാണ് വന്നു ചേരുവാൻ പോകുന്നത്. നിങ്ങളുടെ സ്വതസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ബന്ധുക്കളുടെ ഗൃഹം സന്ദർശിക്കുവാനും കുടുംബജീവിതം വളരെയധികം സന്തോഷകരവും സമാധാനകരവുമായി തീരുന്നതാണ്. പ്രണയ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. തൊഴിൽ രംഗം വളരെയധികം പുഷ്ടിപ്പെടുന്നതാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കും. പുതിയ അവസരങ്ങൾ ഏറ്റെടുക്കുവാനും ലക്ഷ്യങ്ങൾ നേടുവാനും ഇത് നല്ലൊരു സമയം കൂടിയാണ്. ശത്രുദോഷവും തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുകയും ചെയ്യുന്നതാണ്. ന്യായമായ നിങ്ങളുടെ എല്ലാവിധ ആവശ്യങ്ങളും നിറവേറും. നിങ്ങളുടെ പിതാവിന് വിദേശത്ത് തൊഴിലവസരങ്ങൾ ലഭിക്കുവാനും കുടുംബത്തിന് ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സകല കാര്യങ്ങളിൽ നിന്നും അഭിവൃദ്ധി ഉണ്ടാകുവാൻ പോകുന്നു. എഴുത്തുവഴിയും കണക്കുവഴിയും വിജയകരമാകുന്ന ജീവിത മാർഗം തെളിയും. ബാങ്കിംഗ്, കോൺട്രാക്ടിംഗ്, എഞ്ചിനീയറിംഗ്, കലാ സാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം വളർച്ചയും അസൂയ ജനിപ്പിക്കുന്ന പേരും പെരുമയും വന്നു ചേരും. ധനലാഭം, വാഹന ലാഭം, തൊഴിലിൽ വളരെയധികം ഉന്നതി എന്നിവയെല്ലാം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ നിങ്ങൾക്ക് പുതിയ വസ്തുവകകൾ നേടുവാനോ അതുമല്ലെങ്കിൽ നിലവിലുള്ളവ വിപുലീകരിക്കുവാനോ ഉള്ള യോഗമുണ്ട്. കീർത്തി, ധനലാഭം, സർവകാര്യ വിജയം എന്നിവയെല്ലാം നിങ്ങൾക്ക് വന്നുചേരും. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് പുരോഗതി ലഭിക്കുവാനും പുതിയ അവസരങ്ങൾ വന്നെത്തുകയും ചെയ്യും. സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം ധന നേട്ടമാണ് വന്നെത്തുന്നത്. വെള്ളിയാഴ്ചയും ചോതിയും വരുന്ന ദിവസം നിശ്ചയമായും ലക്ഷ്മി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചോതി, ചതയം, തിരുവാതിര നക്ഷത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനവും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ നടത്തുന്നതും വളരെയധികം സൗഭാഗ്യങ്ങൾ ഇരട്ടിയാകുവാൻ ഈശ്വരാനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാർ സൂര്യന്റെ സൗഭാഗ്യ ദൃഷ്ടി പതിയുന്ന നക്ഷത്രക്കാരാണ്. ഇവരെ കാത്തിരിക്കുന്നത് വളരെയധികം സൗഭാഗ്യങ്ങളും നേട്ടങ്ങളുടെയും ദിവസങ്ങളാണ്. സമൂഹത്തിലെ ഉന്നത ആളുകളുമായി പരിചയപ്പെടുവാനും അവരുടെ സഹായത്തോടെ നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുവാനും ഇടയുണ്ട്. മറ്റുള്ളവർക്ക് നിങ്ങളുടെ അറിവ് പകർന്നു നൽകുവാനും അതുവഴി നിങ്ങളുടെ പേരും പ്രശസ്തിയും ഉയരുകയും ചെയ്യുന്നതാണ്. വിവിധ സൽക്കാരങ്ങളിൽ പങ്കെടുക്കുവാനും സമ്മാനങ്ങൾ ലഭിക്കുവാനും യോഗമുണ്ട്. നിങ്ങൾക്ക് അമൂല്യമായി ഭാഗ്യം കൈവരും. സാമ്പത്തികമായി ഉയർച്ചയും കുടുംബത്തിൽ മംഗളകാര്യങ്ങളുമാണ് ഈ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിൽ അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ ശത്രുക്കൾക്കെതിരെ വിജയം നേടുവാൻ സാധിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിക്കും. വീട് നിർമ്മാണത്തിലെ എല്ലാവിധ തടസ്സങ്ങളും മാറിക്കിട്ടും. പ്രതീക്ഷിക്കാതെ ധനം കയ്യിൽ വരുന്ന ഒരു സമയം കൂടിയാണ്.
നിങ്ങൾ ഏറ്റെടുത്ത എല്ലാ പദ്ധതികളും വിജയത്തിലെത്തിക്കുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇനി ഉയർച്ചയുടെ നാളുകളാണ് വന്നു ചേരുക. പ്രതീക്ഷിക്കാതെ കയ്യിൽ വളരെയധികം സമ്പത്ത് വന്നു ചേരും. കുടുംബത്തിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി അപ്രതീക്ഷിതമായി വിദേശ യാത്രയ്ക്ക്, ദൂരയാത്രയ്ക്ക് പോകേണ്ടി വരും. ഈ കാലയളവിൽ ഇഷ്ടഭക്ഷണം കഴിക്കുവാൻ സാധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായി വളരെയധികം നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കലാ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങുക, വീട് മോടി പിടിപ്പിക്കുക, സന്താന സൗഭാഗ്യം എന്നിവയെല്ലാം നിങ്ങൾക്ക് കൈവരുന്നതാണ്. സമൂഹത്തിൽ നിങ്ങൾക്ക് ആദരവും ബഹുമാനവും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ജീവിതത്തിൽ നിങ്ങൾക്കിനി മികച്ച വിജയം തന്നെ നിങ്ങളെ തേടിയെത്തും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യം സുസ്ഥിരമായിരിക്കുകയും ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.